ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേന വാർഷിക ആഘോഷം നടത്തി. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന വാർഷികം നടന്നു. വാർഷിക ഉദ്ഘാടനം മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് നിർവഹിച്ചു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും ഹരിതകർമ്മസേനാ അംഗങ്ങളെയും ആദരിച്ചു. ഹരിതകർമ്മസേന consortium secretary Mini S report അവതരിപ്പിച്ചു. Vice president Lalitha Sasidharan, standing committee അധ്യക്ഷരായ സുമാ കൃഷ്ണൻ, കെ ഓമനക്കുട്ടൻ, എസ് ശ്രീജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകല, സന്തോഷ് കുമാർ, രോഹിതം പിള്ള, അച്ചാമ്മ Johnny, Suma Ajayan, Ramadevi, Geetha Vijayan, Subhash, Suma Balakrishnan, panchayat assistant secretary Sindhu N S, V E O Shruti, J H I Bindu എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
എന്നാൽ ആദ്യ കാലഘട്ടത്തിൽ നിങ്ങൾ നമ്മുടെ ഓരോ വാർഡുകളിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിസങ്കീർണമായ ഓരോ ഓരോ പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം നിങ്ങൾ അതിജീവിച്ച് കയറിപ്പോയവരാണ് നിങ്ങൾ. എന്തെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾ സഹിച്ചും ക്ഷമിച്ചും അതിനെ നല്ല രീതിയിൽ ഈ സംഘടനയെ പ്രവർത്തിപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയവരാണ്. അതിനെക്കാലത്ത് നിങ്ങളോട് അഭിനന്ദനം അറിയിക്കുക. പിന്നെ ഒന്നുകൂടാതെ അതുപോലെ തന്നെ ചില വാർഡുകളിലൊക്കെ ചെല്ലുമ്പം തന്നെ എൻ്റെ സഹോദരിമാർക്ക് നികൃഷ്ടമായ രീതിയിലുള്ള പേരുകൾ തന്നെ നിങ്ങളെ വിളിച്ച് കേൾ കേൾക്കാനിടയായിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ തരണം ചെയ്തുകൊണ്ട് ഹരിതകർമ്മസേന എന്ന സേനാ അംഗങ്ങൾ നമ്മുടെ ശുചിത്വ മാലിന്യ സംസ്കരണവുമായി ചെയ്യുന്ന ഈ പൊരുതാട്ടം, ഇത് നിങ്ങളുടെ വാർഷികം എന്ന് പറയുന്നത് വളരെ സന്തോഷം തന്നെ.
ഒന്നോ രണ്ടോ വാർഡുകളാണ് നൂറ് ശതമാനം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അതിലൊന്ന് ഞാൻ പ്രതിനിധീകരിക്കുന്ന ഇരുപതാം വാർഡാണ്. മൂന്ന് തവണ നൂറ് ശതമാനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് മറ്റു വാർഡുകൾ ഇതിലേക്ക് വന്നെത്തുന്നത്. അപ്പം അങ്ങനെ വാർഡ് മെമ്പർമാരുടെ പൂർണ്ണ ഉത്തരവാദിത്വം കൂടി നൂറ് ശതമാനം പൂർത്തിയാക്കുന്ന തരത്തിലേക്ക് വരാൻ നമുക്ക് കുറെ സമയമെടുക്കും. ആ സമയമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ I R T S ചുമതലപ്പെടുത്തുന്നത്. I R T സിയുടെ നേതൃത്വപരമായ പങ്കിലൂടെ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതലയെ പഞ്ചായത്ത് ഭരണസമിതി മൊത്തത്തിൽ നമ്മൾ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇത് വിജയകരമായി നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നത്.
നമ്മൾ കഴിഞ്ഞ വർഷം മാർച്ചില് നൂറ് ശതമാനമാക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല പ്രയത്നമാണ് നടത്തിയത്. അതേപോലെ തന്നെ വരും കാലങ്ങളിൽ എല്ലാ വാർഡുകളിലും ഒരേപോലെ തന്നെ നൂറ് ശതമാനം ഈ പ്ലാസ്റ്റിക് ശേഖരിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മസേനയ്ക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം.
ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രസിഡന്റ് സുനിത സ്വാഗതവും ഹരിതകർമ്മസേന അംഗം സിന്ധു കൃതജ്ഞതയും പറഞ്ഞു. വിളംബര ഘോഷയാത്രയും കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. C D net news, Kayamkulam.